സംസ്ഥാനത്ത് സംരംഭകത്വത്തിന് അനുകൂല അന്തരീക്ഷം ശക്തിപ്പെട്ടുവെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്. സംരംഭകത്വത്തിന് അനുകൂലമായ അന്തരീക്ഷം സംസ്ഥാനത്ത് ശക്തിപ്പെട്ടതായി വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ഹോട്ടൽ സൂര്യ റീജൻസിയിൽ സംഘടിപ്പിച്ച ജില്ലാതല വ്യവസായ നിക്ഷേപക സംഗമം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് നിലവിലുള്ള നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ഒട്ടനവധി പരിപാടികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കെ സ്വിഫ്റ്റ് ഏകജാലക സംവിധാനം നടപ്പിലാക്കിയതോടെ സംരംഭകന് സുഗമമായി സ്ഥാപനം ആരംഭിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു. വ്യവസായ സംരംഭകരുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിയെയോ ഉദ്യോഗസ്ഥരെയോ തേടി അലയേണ്ടതില്ല. പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കാൻ നിയമപരിരക്ഷയുള്ള പരാതി പരിഹാര സംവിധാനം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ആരംഭിച്ചിട്ടുണ്ട്.
എല്ലാ ജില്ലകളിലും സമാനമായ രൂപത്തിൽ സംരംഭക സംഗമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംരംഭകത്വത്തിന് അനുകൂലമായ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു. അമ്പത് കോടി രൂപ വരെ നിക്ഷേപമുള്ളതാണെങ്കിൽ ഒരു അനുമതിയുമില്ലാതെ കെ സ്വിഫ്റ്റിലെ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് പ്രവർത്തിക്കാനുള്ള നിയമം പാസ്സാവുകയും വളരെ വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം അക്നോളജ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന വാർത്തകൾ വന്നതിനെ തുടർന്ന് ആ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ ടെമ്പററി ബിൽഡിംഗ് നമ്പറായി ഉപയോഗിക്കുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം എല്ലാ ലൈസൻസുകളും അതിവേഗത്തിൽ ലഭിക്കുന്നതിന് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ ഇന്ന് കേരളത്തിൽ കഴിയും. അമ്പത് കോടിക്ക് മുകളിലുള്ള നിക്ഷേപമാണെങ്കിൽ എല്ലാ രേഖകളോടുകൂടിയും അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ എല്ലാ വകുപ്പുകളും നൽകേണ്ട സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എല്ലാം ചേർന്ന് കോമ്പോസിറ്റ് ലൈസൻസ് നൽകാനുള്ള നിയമവും പാസ്സായിട്ടുണ്ട്.
ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ secretary P Junaid, Malappuram chamber of commerce president K V Anwar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.